Audio Jungle.
K B Sundarambal ചലച്ചിത്ര അഭിനേതാവ്, ഗായിക, ഇന്ത്യയിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ സാമാജിക എന്നീ നിലകളിൽ പ്രശസ്തയാണ് കെ ബി സുന്ദരാമ്പാൾ എന്ന കൊടുമുടി ബാലമ്മാൾ സുന്ദരാമ്പാൾ. തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിലെ കൊടുമുടി എന്ന സ്ഥലത്ത് ജനിച്ച സുന്ദരാമ്പാളിന് 1970-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. 1972-ൽ എസ്.ജി. കിട്ടപ്പയെ വിവാഹം കഴിച്ചതിന് ശേഷമുള്ള ഏതാനും വർഷങ്ങൾ സുന്ദരാമ്പാളിന്റെ ജീവിതത്തിലെ സുവർണ കാലഘട്ടമായിരുന്നു. എന്നാൽ 1933-ൽ കിട്ടപ്പയുടെ അകാല മരണത്തിന് ശേഷം സുന്ദരാമ്പാൾ കച്ചേരികളുമായി ഒതുങ്ങിക്കൂടുകയായിരുന്നു ചെയ്തത്.